കോവിഡ് അനന്തര ബോക്സ് ഓഫീസിലെ കൗതുകകരമായ താരതമ്യങ്ങളിലൊന്ന് മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ളതായിരുന്നു. The priest മുതൽ അവസാനമിറങ്ങിയ ബസൂക്ക വരെ മമ്മൂട്ടിയുടേതായി പതിമൂന്ന് ചിത്രങ്ങളാണ് കോവിഡ് അനന്തര കാലയളവിൽ പുറത്തിറങ്ങിയത്. ഈ ചിത്രങ്ങൾ ചേർന്ന് അഞ്ഞൂറ് കോടിയിലധികം ഗ്രോസ് നേടിയിരുന്നു. ഇതിൽ നിന്ന് മമ്മൂട്ടി നേടിയ ആവറേജ് കളക്ഷൻ മുപ്പത്തെട്ട് കോടിയായിരുന്നു. എമ്പുരാൻ എത്തുന്നതിന് മുൻപ് പോസ്റ്റ് കോവിഡ് ചിത്രങ്ങളിൽ നിന്ന് മോഹൻലാൽ നേടിയത് ഇരുന്നൂറ്റി എഴുപത് കോടി മാത്രമായിരുന്നു. എത്തിയത് ഏഴ് ചിത്രങ്ങളും. ആവറേജ് കളക്ഷൻ മമ്മൂട്ടിയുടേതിന് സമാനമായി മുപ്പത്തെട്ട് കോടി തന്നെയായിരുന്നു. എന്നാൽ ഒരു മാസത്തെ ഇടവേളയിലെത്തിയ രണ്ട് ചിത്രങ്ങളിലൂടെ മോഹൻലാൽ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഈ രണ്ട് ചിത്രങ്ങളും ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയതോടെയാണ് ഇത്. എമ്പുരാനാണ് നിലവിൽ മലയാളത്തിൽ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രം. ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടിയാണ് അതിന്റെ നേട്ടം. ഇപ്പോഴും തിയേറ്ററുകളിലുള്ള തുടരും നേടിയത് ഇരുന്നൂറ്റി പതിനാറ് കോടിയും. ഈ രണ്ട് ചിത്രങ്ങൾ കൂടി ചേർത്ത് കോവിഡ് അനന്തര ബോക്സ് ഓഫീസിൽ മോഹൻലാൽ ചിത്രങ്ങൾ നേടിയ കളക്ഷൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയായി ഉയർന്നു. ഒൻപത് ചിത്രങ്ങളിൽ നിന്ന് തന്റെ ആവറേജ് ബോക്സ് ഓഫീസ് എഴുപത്തേഴ് കോടിയായി മോഹൻലാൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. നിലവിൽ ഒരു മലയാള താരത്തിന്റെ ഏറ്റവും ഉയർന്ന പോസ്റ്റ് കോവിഡ് ആവറേജ് ബോക്സ് ഓഫീസാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.